ഹലോ ഗൈസ്, ഇന്ന് ഉച്ചക്കത്തേക്ക് മീനൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു പച്ചക്കറി കൂട്ടം എടുത്ത് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ള പച്ചക്കറി കൊണ്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്കിത് വെക്കാവുന്നതാണ്. സോറി, തെറ്റിപ്പോയി. എങ്ങനെ വേണമെങ്കിലും എന്നല്ല, ഞാൻ ഈ ചെയ്തെടുക്കുന്ന രീതിയിൽ ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചത്. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന രീതിയിൽ ഞാൻ വീട്ടിലുള്ള പച്ചക്കറികളെല്ലാം കൂടി എടുത്തിട്ടുണ്ട്. കാരണം സാറ്റർഡേ ആയതുകൊണ്ട് പച്ചക്കറിക്കൊക്കെ ക്ഷാമമാണ്. ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറിയാണ് വീട്ടിൽ വാങ്ങുന്നത്. അപ്പോൾ തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ ഉള്ള പച്ചക്കറികളൊക്കെ എടുത്തിട്ട് ഞാനൊന്ന് ഉപ്പ് ചേർത്തിട്ടൊന്ന് വേവിക്കാനായിട്ട് വെച്ചു. ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നാരങ്ങ വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. വേകാനായിട്ട് ഒരുപാട് വെള്ളമൊന്നും വെക്കേണ്ട, മുങ്ങിക്കിടക്കത്തക്ക രീതിയിലുള്ള വെള്ളം മാത്രം വെച്ചാൽ മതി. പിന്നെ തേങ്ങ ചിരകിയത്, ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത കൂട്ട് നമുക്ക് നേരത്തെ തിളച്ചുകൊണ്ടിരുന്ന പച്ചക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അലങ്കാരം ഒട്ടും കുറയ്ക്കണ്ട എന്നുള്ള രീതിയിൽ കടുക് പൊട്ടിച്ചിട്ട് ചെറിയ ഉള്ളി കറിവേപ്പിലയും ഇട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല രസമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.